നടൻ സിദ്ദാർത് പ്രഭു മദ്യലഹരിയിൽ കാറിടിച്ച് ഒരാളെ പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പോലീസ് കസ്റ്റഡിയിലായതിന് പിന്നാലെ നടനെതിരെ ഇൻഫ്ലുവൻസർ അന്ന ജോൺസൺ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡലുകളുടെ മരണമോ മരണം. നടൻ സിദ്ദാർത് പ്രഭു മദ്യലഹരിയിൽ കാറിടിച്ച് ഒരാളെ പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പോലീസ് കസ്റ്റഡിയിലായതിന് പിന്നാലെ നടനെതിരെ ഇൻഫ്ലുവൻസർ അന്ന ജോൺസൺ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡലുകളുടെ മരണവുമായി ബന്ധപ്പെട്ട് ആരോപണമുയർന്ന ഡി ജെ പാർട്ടിയിൽ സിദ്ധാർത്ഥും ഉണ്ടായിരുന്നെന്ന് അന്ന ജോൺസൺ പറയുകയാണ്. മോനെ, ശരിക്കും അന്നച്ചേച്ചിക്ക് സങ്കടം തോന്നുന്നുണ്ട്. നീ ഓർക്കുന്നുണ്ടോ, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് കൊച്ചിൻ നമ്പർ പതിനെട്ട് ഹോട്ടലിൽ വെച്ച് നമ്മൾ കണ്ടിരുന്നു. ഞാൻ നിന്റെ കൂടെ കുറച്ച് ഫോട്ടോകളെടുത്തു. അത് കഴിഞ്ഞ് എന്റെ വ്ളോഗിംഗ് വീഡിയോയിൽ കുറേ നീ പതിഞ്ഞു. അത് കഴിഞ്ഞ് അവിടുത്തെ ദുരൂഹതയും രണ്ട് പേരുടെ മരണവുമുണ്ടായി. ഞാൻ കൊച്ചിൻ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. ചാനലുകാർ ഏറ്റെടുത്തപ്പോൾ നീ എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, ചേച്ചി എന്റെ ഫോട്ടോകളും വീഡിയോകളും റിവീൽ ചെയ്യല്ലേ എന്ന്. നീ മാത്രമല്ല, മുൻനിര നായിക നടിമാരും നടന്മാരുമൊക്കെ അവിടെയുണ്ടായിരുന്നു. ചെറിയ പിള്ളേർ. ചേച്ചി ഞങ്ങളെ ഇതിലേക്ക് വലിച്ചിഴക്കല്ലേ എന്ന് അവർ എന്നോട് പറഞ്ഞു. അവരുടെ പേര് പറഞ്ഞ് എനിക്ക് വേണമെങ്കിൽ റീച്ച് ഉണ്ടാക്കാമായിരുന്നു. ഈ ഡിസംബർ ഇരുപത്തിയഞ്ച് വരെ ഞാൻ എന്റെ വാക്ക് പാലിച്ചു. കാരണം നീ എനിക്ക് വാക്ക് തന്നിരുന്നു, ഞാനിനി ഇതിന്റെ പുറകെ പോകില്ല, നന്നായിക്കോളാം എന്നൊക്കെ. എന്താണ് മോനെ അവസ്ഥ? ഇത് ഉപയോഗിക്കുന്നവരെയല്ല, ഇത് പലരിലേക്കും എത്തിക്കുന്ന മാഫിയകളെയാണ് പിടിക്കേണ്ടതെന്നും അന്ന ജോൺസൺ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കൊച്ചിയിൽ വെച്ച് രണ്ട് മോഡലുകളായ യുവതികൾ മരിച്ച സംഭവമാണ് അന്ന ജോൺസൺ ചൂണ്ടിക്കാണിക്കുന്നത്.